ഇപ്പോൾ നാട്ടിലെ ഏറ്റവും ഹോട്ടായിട്ടും വൈറലായിട്ടുള്ള ന്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിജോ എന്ന മാന്യനായ വ്യക്തിയുടെ കള്ളത്തരങ്ങളാണല്ലോ. അതുപോലെ ന്യൂസിലാൻഡിലും ഒരു മാന്യനായ വ്യക്തിയുടെ ന്യൂസാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അതായത് അവനും ഇന്ത്യനാണ്, നോർത്ത് ഇന്ത്യനാണ്. വൈശാഖ് കൗശിക് എന്നങ്ങാണ്ടാണ് പുള്ളിയുടെ പേര്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കോവിഡ് വന്നപ്പോൾ ന്യൂസിലാൻഡ് ഗവൺമെൻറ് ഇവിടെയുള്ള ജനങ്ങളെയും അതുപോലെ ബിസിനസ്സുകാരെയൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ കോവിഡ് വന്ന വീട്ടിലിരിക്കുകയാണെങ്കിൽ ഒരാഴ്ച എയ്റ്റി പെർസെൻറ്റോളം സാലറി കൊടുക്കുക, അതുപോലെ ബിസിനസ് ഒന്നും പൂട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി അവരുടെ നഷ്ടങ്ങൾ മീറ്റ് ചെയ്യുക, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബിസിനസ്സും എങ്ങനെയാ വെച്ചാൽ ഇവർ പോയി അന്വേഷിച്ചിട്ട് ഗവൺമെൻറ് ഇൻലാൻഡ് റവന്യൂ പോയി അന്വേഷിച്ചിട്ടൊന്നും അല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. എങ്ങനെയാ വെച്ചാൽ നമ്മൾ ബിസിനസ് ഉണ്ടെങ്കിൽ അവർ നമ്മൾ ഡോക്യുമെൻസും പരിപാടിയൊക്കെ അവർ അവരെ സബ്മിറ്റ് ചെയ്യുക, അവർ വന്നിട്ട് ചെയ്തിട്ട് എത്ര പെർസെൻറ്റ് നഷ്ടം വരുന്നുണ്ട് നിങ്ങൾക്ക്, അങ്ങനെയുള്ള, അതായത് ബിസിനസ് പൊളിയാതിരിക്കാൻ വേണ്ടി അവർ ചെയ്തത് നല്ലൊരു പ്രവൃത്തിയാണ്. അത് മിസ്യൂസ് ചെയ്ത് കുറേ പേര്. അത് നമ്മൾ നമ്മുടെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ മിടുക്കന്മാരാണല്ലോ. നമ്മൾ ഇന്ത്യക്കാർ ഭയങ്കര മിടുക്കന്മാരല്ലേ തട്ടിപ്പുകൾക്ക് വേണ്ടിയിട്ട്. അപ്പം ടോട്ടലി എന്താണ് ഇന്ത്യക്കാരെന്ന് പറയുമ്പം ന്യൂസിലാൻഡിലൂടെ എന്താണ് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഇങ്ങനെയുള്ള ഇന്ത്യക്കാരുടെ ഓരോ ന്യൂസുകളാണ് വരുന്നത്. രണ്ടു ദിവസം മുമ്പ് ഒരു കുണ്ടി കഴുകുന്ന ഒരുത്തൻ്റെ ന്യൂസ് വൈറലായിട്ടുണ്ട് ലോകം മുഴുവൻ. എന്തായാലും ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായി വരികയാണ് ഇന്ത്യക്കാരുടെ പേരിൽ. ഓക്കെ, അപ്പോൾ ഇവൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഗവൺമെൻറ് ഇൻലാൻഡ് റവന്യൂവിന് റിപ്പോർട്ട് കൊടുത്തിട്ട് പത്ത് ഇരുപത്തയ്യായിരം ഡോളർ അടിച്ചു മാറ്റി. അതായത് എന്താണ് ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞാൽ പത്തോ പന്ത്രണ്ടോ ലക്ഷം രൂപയാണ്. ഓക്കെ, പക്ഷേ അവൻ്റെ നാണക്കേടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നാണക്കേടാണ് അവന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവനെ കോർട്ടിൽ ഓർഡർ വന്നു. കോർട്ടിൽ ഓർഡർ വന്നിരിക്കുന്ന ആറ് മാസത്തേക്ക് ഹോം ഡിറ്റൻഷനാണ്. അത് വീട്ട് പിന്നെ അത് മാത്രമല്ല അവനൊരു ചെയിനും കൊടുക്കും, ഒരു ബ്രേസ്ലെറ്റും കൊടുക്കും കേട്ടോ. ഗവൺമെൻറ് ബ്രേസ്ലെറ്റും കൊടുക്കും. അത് അതിനകത്ത് ചിപ്പുള്ള ബ്രേസ്ലെറ്റാണ്. അവൻ എങ്ങോട്ടെങ്കിലും മാറിക്കഴിഞ്ഞാൽ അവന് പണി കിട്ടും. അപ്പോൾ ഹോം ഡിറ്റൻഷൻ കിട്ടിയിരിക്കുകയാണ്. എന്തായാലും നാണക്കേടാണ് ഗായ്സ്, ടോട്ടലി നാണക്കേടാണ്. ഇന്ത്യക്കാരുടെ പേര് കളയാനായിട്ട് ഓരോ അലമ്പന്മാർ. ഇനി നാളത്തെ ന്യൂസ് നാളെ ഇങ്ങോട്ട് വരാം. ഇനിയും ഇന്ത്യക്കാർ തന്നെ ആയിരിക്കുമെന്ന് ആർക്കറിയാം.